അസ്സുഫ ദർസ് മലിക്കുൽ മുലാഫർ മജ്ലിസ് വെള്ളിയാഴ്ച ആരംഭിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ പതിനൊന്ന് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങിയ award Indian grand Mufti Kanthapuram A P Abubakar മുസ്ലിയാർക്ക് സമ്മാനിക്കും.
ഈ മഹത്തായ പരിപാടി സംഘടിപ്പിക്കുന്ന സ്മര്യപുരുഷനായ മലിക്കുൽ മുളഫർ രാജാവിൻ്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തി വരുന്ന മഹത്തായ മലിക്കുൽ മുളഫർ അവാർഡ് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ബഹുമാന്യരായ കാന്തപുരം ഉസ്താദിന്, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അവർക്ക് സമ്മാനിക്കുകയാണ്. രാജ്യത്തെ തന്നെ വളരെ ശ്രദ്ധേയമായ ഒരു അവാർഡായി പതിനൊന്ന് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്ന ഒരു അവാർഡാണ് ഈ പൊന്നാനിയിൽ നാളെ വെള്ളിയാഴ്ച സായാഹ്നത്തിൽ വൈകുന്നേരം നടക്കുന്ന മലിക്കുൽ മുളഫർ മജ്ലിസിൻ്റെ പ്രാരംഭ സമ്മേളനത്തിൽ ഐതിഹാസികമായി വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് വളരെയേറെ ലോകശ്രദ്ധ നേടിയ, എല്ലാവരെയും അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീനിലെ ഗാസയിൽ പിടഞ്ഞു മരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള മനുഷ്യർക്കുള്ള ഒരു ഐക്യദാർഢ്യ സമ്മേളനം കൂടിയാണ് നാളത്തെ ഈ പ്രാരംഭ സമ്മേളനം എന്ന് പറയുന്നത്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജി കാർഡ് സൊല്യൂഷൻസ്, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധ തരം വാട്ടർ ഫിൽറ്ററുകൾ ജി കാർട്ടിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്ററുകൾ ഏതുമാവട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ സേവനം ജി കാർട്ട് ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു.
ജലജന്യ രോഗത്തെ തടുക്കാൻ കുടുംബത്തിന്റെ ആരോഗ്യത്തിന് ജി കാറ്റ് solutions.
G cart solutions, C V road, near Alankar, Ponnani.
പ്രവാചക പ്രകീർത്തനം വളരെ വ്യവസ്ഥാപിതമായി അത് സംസ്ഥാപിച്ച് അതിൻ്റെ പ്രചരണം നടത്തുകയും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അതിൻ്റെ ഒരു വ്യാപനത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ഒരു പണ്ഡിതനും ഇർബൽ പ്രവിശ്യയിലെ ഗവർണറുമായിരുന്ന മലിക്കുൽ മുളഫർ രാജാവ്, അദ്ദേഹത്തിൻ്റെ ഭരണം നമുക്കൊക്കെ ചരിത്രങ്ങളിൽ നിന്ന് കാണാൻ കഴിയും. സമൂഹത്തിലെ വളരെ പിന്നാക്കം നിൽക്കുന്ന അധസ്ഥിര അധ അധസ്ഥിതരായ ആളുകൾ, വിധവകളായ ആളുകൾ, അവർക്കൊക്കെ പ്രത്യേകം പരിചരണങ്ങൾ, അവർക്ക് പ്രത്യേകമായിട്ട് ആശുപത്രികൾ, അതുപോലെ തന്നെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള ധാരാളം ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കി ചരിത്രത്തിൽ ഇടം നേടിയ ഒരു രാജാവാണ് മലിക്കുൽ മുളഫർ. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം നമുക്കറിയാം, ഇന്ന് ഇന്ത്യയിൽ നവ നൂറ്റാണ്ടിൻ്റെ യുവപുരുഷ യുഗപുരുഷനായ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ഓൾ ഇന്ത്യ സുന്നി ജംഇയ്യത്തുൽ ഉലമയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്. ഒരുപാട് വിദേശ ഉച്ചകോടികളിൽ, വിദേശ സെമിനാറുകളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് തന്നെ പേപ്പർ പ്രസൻറ്റേഷൻ നടത്തി പതിനായിരക്കണക്കിന് അനാഥകളെ സംരക്ഷിച്ചുകൊണ്ട് പാവപ്പെട്ട ആയിരക്കണക്കിന് ആളുകൾക്ക് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകി, അതുപോലെ തന്നെ കിണറുകൾ നിർമ്മിച്ചു നൽകി. ഒരുപാട് വിദ്യാഭ്യാസ വിപ്ലവങ്ങൾ, അവിടുത്തെ മർക്കസ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ രാജ്യത്തിനകത്തും പുറത്തും ധാരാളം വ്യത്യസ്തങ്ങളായ മുന്നേറ്റങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരം പ്രവർത്തനങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ്, അതുപോലെ തന്നെ പ്രവാചക പ്രകീർത്തനം വർഷങ്ങളായി നടത്തിവരുന്ന വാർഷിക മദ്ഹുർ റസൂൽ പ്രഭാഷണങ്ങൾ, വ്യത്യസ്തങ്ങളായ രചനകൾ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഉസ്താദിനെ ഈ അവാർഡിന് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ആ ഒരു ശുഭമുഹൂർത്തം അത് പൊന്നാനി അക്ഷരാർത്ഥത്തിൽ ഒരു നാടിൻ്റെ ഉത്സവ പ്രതീതിയോടുകൂടെയാണ് ഈ നാട്ടിലേക്ക് കടന്നു വരുമ്പോഴൊക്കെ പല ആളുകൾ വ്യത്യസ്ത രൂപത്തിൽ അതിൻ്റെ പേരിൽ ആളുകളെ അഭിവാദ്യം ചെയ്യുന്ന പ്രചരണ ബോർഡുകളൊക്കെ ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു. ഒരൊറ്റ മനസ്സോടുകൂടെ പൊന്നാനി ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്.
നേരത്തെ പറഞ്ഞ പോലെ എല്ലാ രാഷ്ട്രീയക്കാരും പൊന്നാനി മഖ്ദൂമിൻ്റെ മണ്ണിൽ, മലബാറിലെ മക്കയായ പൊന്നാനി, സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെയും ഒരുപാട് ഔലിയാക്കളുടെ കേന്ദ്രമായ മണ്ണിൽ നിന്ന് ഷെയ്ഖുന എ പി ഉസ്താദിന് കൊടുക്കുന്ന എല്ലാ രാഷ്ട്രീയക്കാരും ഒത്തൊരുമിച്ചുകൊണ്ടും എല്ലാ മത എല്ലാ മേഖലയിലും പ്രാവർത്തികമാക്കുന്ന എല്ലാവരും ഒരുമിച്ച് ആണ് ഈ അവാർഡ് മഖ്ദൂമിൻ്റെ മണ്ണിൽ നിന്ന് കൊടുക്കുന്നത്. അതൊരു അവാർഡ് തന്നെയാണ്. ലോകത്ത് ഉറ്റുനോക്കുന്ന മലബാറിലെ മക്കയായ പൊന്നാനിയിൽ നിന്ന് ആ ചരിത്രം സൃഷ്ടിക്കുന്ന അതിന് എല്ലാവരുടെയും എല്ലാവരുടെയും പൊന്നാനി പൊന്നാനിക്കാർ മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്നു. എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ പണ്ഡിതന്മാരും എല്ലാം ഒറ്റക്കെട്ട് തോളോട് ചേർന്ന് എന്ന് വേണ്ട അബാലവൃദ്ധം ഏറ്റെടുത്ത് കഴിഞ്ഞു. അത് മഖ്ദൂമിൻ്റെ മണ്ണിൽ നിന്ന് ഈ കൊടുക്കുന്ന അവാർഡ് വല്ലാത്തൊരു എല്ലാം കൊണ്ടും.
നിങ്ങൾ ആവശ്യപ്പെടുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ച് പരിചയസമ്പന്നരായ എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും മേൽനോട്ടത്തിൽ പണി പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ വീട് എന്ന സ്വപ്നം ഇനി ഞങ്ങളിലൂടെ യാഥാർത്ഥ്യമാകുന്നു. പതിനഞ്ച് വർഷത്തെ വിശ്വസ്തതയാർന്ന പരിചയ സമ്പന്നതയുമായി Trend Construction, near service station, Ainkalam. Building plan designing, building construction, വീടിന്റെ പേപ്പർ വർക്കുകൾ, കാർപ്പന്റർ വർക്കുകൾ, ഇലക്ട്രിക് വർക്കുകൾ, പെയിന്റിംഗ് വർക്കുകൾ, ടൈൽസ് വർക്കുകൾ, പ്ലംബിംഗ് സാനിറ്ററി വർക്കുകൾ, ഇന്റീരിയൽ വർക്കുകൾ, ഹാൾ സീലിംഗ് വർക്കുകൾ, മോഡുലാർ കിച്ചൺ, കബോർഡ് എന്നിവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു കൊടുക്കുന്നു. കൂടാതെ വീട്, ബിൽഡിംഗ് നിർമ്മാണം മൊത്തമായും ലേബർ ചാർജ് അടിസ്ഥാനത്തിലും interior works and steel staircase works എന്നിവ മിതമായ നിരക്കിലും ചെയ്തു കൊടുക്കുന്നു. ഞങ്ങൾ നൽകുന്ന സേവനങ്ങൾ: പ്ലോട്ട് വൃത്തിയാക്കി പ്ലാൻ ഡിസൈനിംഗ് മുതൽ ഒരു വീടിന്റെ മൊത്തമായുള്ള ഫിനിഷിംഗ് വർക്കുകൾ വരെ വളരെ ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു ആരും നൽകാത്ത മികച്ച ഓഫറുകളും ഗ്യാരണ്ടിയും. മൊത്തം തുകയുടെ പകുതി ആദ്യം അഡ്വാൻസായി നൽകി മൊത്തം പണി പൂർത്തീകരിച്ചു നൽകുന്നു. ഇതിൽ ബാക്കി തുക പണി പൂർത്തീകരിക്കുന്നതിനുള്ളിൽ ഗഡുക്കളായി മാസം നിശ്ചിത തുക നൽകി നിങ്ങളുടെ ഭവനം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു.